കേന്ദ്ര- സംസ്ഥാന സർക്കാരുകളെ പുകഴ്ത്തിയ നിലപാടിൽ ഉറച്ചു ശശി തരൂർ. പ്രതിസന്ധിയിലായ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം തരൂരിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. അതേസമയം കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷത്തെ പ്രകീർത്തിച്ച തരൂരിനെ മുഖ്യമന്ത്രിയും സി പി എമ്മും സ്വാഗതം ചെയ്തു.
പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെയും കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷത്തെയും പ്രശംസിച്ച് ശശി തരൂർ ഇംഗ്ലീഷ് പത്രത്തിലെഴുതിയ ലേഖനമാണ് വിവാദത്തിനിടയാക്കിയത്. കടുത്ത വിമർശനമുയർത്തി കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വന്നെങ്കിലും തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. രാഷ്ട്രീയത്തിനതീതമായി നല്ല കാര്യങ്ങളെ കാണണമെന്നും അംഗീകരിക്കണമെന്നുമുള്ള തന്റെ നിലപാടിൽ മാറ്റമില്ല എന്ന് തരൂർ ആവർത്തിക്കുന്നു.
നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ മോശ കാര്യങ്ങൾ ചെയ്താൽ അവരെ ആക്ഷേപിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കാനും അതിനെ ചൂണ്ടിക്കാണിക്കാനും തയ്യാറായ ഒരു വ്യക്തി. അതാണ് എന്റെ രീതി, നിങ്ങൾക്കറിയാം. ഈ സ്റ്റാർട്ടപ്സിന്റെ വാല്യുവേഷൻ നോക്കിയിട്ടും ഹഡിൽ ഗ്ലോബൽ തിരുവനന്തപുരത്ത് ബീച്ചിൽ സംഭവിച്ചപ്പോൾ അവിടെ പങ്കെടുത്തിട്ടും ഇതെല്ലാം കണ്ടിട്ടാണ് എനിക്ക് തോന്നിയത് ഇതൊരു നല്ല കാര്യമാണ്.
പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെ രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസ് നേതാക്കൾ നഖശിഖാന്തം വിമർശിക്കുമ്പോഴാണ് തരൂരിന്റെ പുകഴ്ത്തൽ. തരൂരിനെതിരെ വിമർശനം കടുപ്പിച്ച് നേതാക്കൾ ഒന്നടങ്കം രംഗത്ത് വന്നു.
ശശി തരൂർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അദ്ദേഹത്തിന് ഇതേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിക്കാണില്ല.
കേരളത്തിലെ കോൺഗ്രസിൻ്റെ അഭിപ്രായമല്ല. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണിയുടെ ഒരു നയങ്ങളെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
സംസ്ഥാനത്തെ വ്യാവസായിക വകുപ്പിനെ പ്രശംസിച്ച തരൂരിനെ സ്വാഗതം ചെയ്യുകയാണ് മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും.
കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുന്ന ജനപ്രതിനിധി വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം ഒരു ഒരു സാധാരണ ഒരു പൊതുവായൊരു പ്രസംഗം നടത്തുകയല്ല ചെയ്തത്.
അപ്പോൾ ശശി തരൂരിൻ്റെ ഈ പ്രസ്താവന ഒന്നും നടക്കുന്നില്ല എന്ന പ്രതിപക്ഷ നേതാവിൻ്റെയും മഴവിൽ സഖ്യത്തിൻ്റെയും എല്ലാ ധാരണകളെയും പൂർണ്ണമായിട്ട് മാറ്റി.
ഇടത് സർക്കാരിന്റെ നയങ്ങളെ നിയമസഭയ്ക്കകത്തും പുറത്തും വിമർശിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് ശശി തരൂരിന്റെ പ്രശംസ കടുത്ത പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. Amrita news, Thiruvananthapuram.